chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. കേന്ദ്ര സർക്കാർ മുതിർന്ന പൗരന്മാരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ Senior Citizens Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി MR Murali യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ 2006 മുതൽ നൽകി വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുള്ള ആളോഹരി വിഹിതം 200 രൂപയിൽ നിന്നും 5000 രൂപയായി വർദ്ധിപ്പിച്ചു നൽകുക, രാജ്യത്തെ വിരലിലെണ്ണാവുന്ന ചില അതിസമ്പന്നർ ബാങ്കുകളിൽ നിന്നും എടുത്ത കോടാനുകോടി രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളി അതിസമ്പന്നരെ സംരക്ഷിക്കുകയും സാധാരണക്കാരെ അവഗണിക്കുകയും ചെയ്യുന്ന നയസമീപനം അവസാനിപ്പിക്കുക, മുതിർന്ന പൗരന്മാരുടെ കോവിഡ് കാലത്ത് നിർത്തലാക്കിയ റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിച്ചു നൽകുക, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് രൂപീകരിച്ച 8ാം ശമ്പളം കമ്മീഷന്റെ ശുപാർശ പെൻഷൻകാർക്ക് നിഷേധിക്കാതിരിക്കുക, EPF pension കുറഞ്ഞത് 9,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ധർണ നടത്തിയത്. ഷൊർണൂർ ടൗണിൽ നിന്നും പ്രകടനവുമായി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനു മുന്നിൽ ധർണ നടത്തി. തുടർന്ന് നടന്ന യോഗം കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി MR Murali ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കൊല്ലങ്ങളായി ആ സമീപനം പുലർത്തുന്നത് കൊണ്ടാണ് കേരളം മാതൃകയായി നിൽക്കുന്നത്, രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ. ഇപ്പോ മുതിർന്ന പൗരന്മാരുടെ യോഗമാണല്ലോ ഇത്. ആയുർ ദൈർഘ്യം കേരളത്തിൽ ഇപ്പൊ എത്രയെന്ന് വിചാരം? 950-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് കേരളത്തിന്റെ ആയുർ ദൈർഘ്യം എത്രയാണെന്നറിയോ? 50 വയസ്സാണ് ശരാശരി. 50 ശരാശരി. 50 കഴിഞ്ഞാൽ പൊക്കൊള്ളന്നല്ല, ഏതാണ്ട് ഒരു 50-ൽ പോവല്ലോ. അതായിരുന്നു കാലം. ഇന്ന് കേരളത്തിന്റെ ശരാശരി 73. ആ 73 ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളുടെ നിലവാരത്തിനൊപ്പമാണ്. ഇത് ആയുർ ദൈർഘ്യത്തിന്റെ കാര്യമാണെങ്കിൽ ശിശുക്കളുടെ കാര്യം, ശിശു മരണം, ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ കുറച്ചുപേർ അപ്പം തന്നെ മരണപ്പെടും, ലോകത്താകെയുള്ളതാണ്. എന്നാൽ ലോകത്ത് തന്നെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളിൽ ഏറ്റവും കുറച്ചു പേർ മരണപ്പെടുന്ന നാടേതാ? കേരളമാണ്.
ഞാൻ പറഞ്ഞു വന്നത്, എവിടെയാണ് ഒരു ഗവൺമെന്റിന്റെ ഊന്നൽ എന്നതിനെ ആശ്രയിച്ചിരിക്കും നാട്ടിലെ മുതിർന്നവരുടെ മാത്രമല്ല, എല്ലാ ആളുകളുടെയും ക്ഷേമം അങ്ങനെ ഇരിക്കും.
മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. മേഖലാ joint secretary N R Satheesan, secretary K Chandran, CITU Ottapalam division committee അംഗം N D Dinshad, KSSPU block secretary E S Krishnan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Shoranur.
രുചിയുടെ പുതുലോകത്തേക്ക്, ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.